ഹലോ, മീരാസ് ബ്യൂട്ടി പാർലറല്ലേ? ഞാനിന്ന് രണ്ട് മണിക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ അതെ അതെ അതെ. ആ ഞാൻ രണ്ട് മണിക്ക് എത്താം കേട്ടോ. ശരി, ഓക്കെ. വീഡിയോസൊക്കെ പൊളിയാണല്ലോ. നടക്കിപ്പോ എങ്ങനെയും പോണെങ്കിൽ കയറിക്കോ, സൂചിപ്പിക്കല്ലേ. ഹായ് ഗൈസ്, രേഷ്മ വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മൂന്ന് മക്കളുമായി ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. എൻ്റെ ഭർത്താവ് ഗൾഫിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നാട്ടിൽ നേരിടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഇന്ന് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ കുറച്ച് കണ്ണുകളെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവും. ആ കണ്ണുകളെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കണ്ണ് നമ്പർ വൺ,
രേഷ്മേൻ്റെ കാര്യമോ? ഓളെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. എന്താ വെച്ചാൽ കെട്ടിയവനൊന്നും ഇവിടെ ഇല്ലല്ലോ. തോന്നിയ പോലെ എങ്ങനെയാ വെച്ചാൽ നടക്കുക. ഇപ്പം അതന്നെ ഓള് ചെയ്യണത്. ഓളേ കുറച്ച് കാലം ഈ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു. നേരം വെളുക്കുമ്പം അങ്ങോട്ട് പോവും, രാത്രിയാകുമ്പോൾ വന്നങ്ങോട്ട് കയറും. അതന്നെ ഓളെ സ്ഥിരം പരിപാടിയാണ്. ഞാനിപ്പോൾ അതൊക്കെ കണ്ടോണ്ടിരുന്നല്ലേ. പാർട്ടിയിലേ ഒരാളായിട്ട് പ്രേമൊക്കെ ഉണ്ടായിരുന്നു പറയണ കേട്ടു. കേട്ടതല്ല, ഉണ്ടായിരുന്ന കാര്യം തന്നെയാണ്. അവർ രണ്ടാളെ ഫോട്ടോ ഒക്കെ ഓള് ഫേസ്ബുക്കിലൊക്കെ ഇട്ടണേ.
കണ്ണ് നമ്പർ ടു,
ഓളുടെ കാര്യം പറയാതിരിക്കുക നല്ലത്. ഫുൾ ടൈം ഓൺലൈനിലാണ്. ഞാൻ കാണണല്ലേ, ഏത് സമയത്ത് നോക്കിയാലും ഓൺലൈനിലാണ്. ഫേസ്ബുക്കിലൊക്കെ ഉള്ളൊരു ഓരോരോ ഫോട്ടോ എടുക്കണ കാണണം, ഇടണ കാണണം. എന്താണ് അതിൻ്റെ അടിയിൽ മൊത്തം ചെക്കന്മാരെ കമൻറ്റാ. ഞാൻ അതൊക്കെ ഞാൻ കാണലുള്ളതാണേ. ഇപ്പം ഇതാ ഉള്ളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഏത് സമയത്തും ഇപ്പം അതിലാണ് ഷൂട്ടാണ് ഇത്ര. ഇപ്പം നാളിപ്പം ഞാൻ അതിനെ പോയി നോക്കുമ്പോൾ ഒരാളുണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞാനൊന്ന് വെറുതെ ഒന്ന് നോക്കിയതാണ്, എന്താണ് അവരെ പരിപാടി എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ഒന്ന് നോക്കി നോക്കുമ്പോൾ അവിടെ നല്ല ഷൂട്ടാണ് നടക്കണത്. ഞാൻ പൊതുവേ ഈ കുറ്റമൊന്നും പറയില്ല, ഒരാളോടും ഒരു കുറ്റം പറയില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കിക്കുക. എന്തിനപ്പം മറ്റുള്ളവരുടെ കുറ്റം നമ്മൾ പറയണത്?
കണ്ണ് നമ്പർ ത്രീ.
ഓളെ വീടിൻ്റെ മുന്നിലേ എപ്പോഴും ഒരു ഓട്ടോറിക്ഷക്കാരുണ്ടാവും. അയാളത്ര വലിയ സുഖമുള്ള ആളൊന്നുമല്ല. എന്തിനാ ഓട്ടോറിക്ഷ എപ്പോഴും കാണാം ഓളെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ നിർത്തിയിടണു? ഏ എന്നിട്ട് ഓള് കാണാം അതിലാണ്ട് കയറി പോണതാണ്. എന്താ നമ്മൾ തിന്നണതും ചോറന്നല്ലേ. പാവം ഓളെ കെട്ടിയോനെ ആ ഗൾഫിൽ കടന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്. ഓളാണെങ്കിലോ ഇവിടെ കടന്ന് വിലസുക.
കണ്ണ് നമ്പർ ഫോർ.
ഞാനിപ്പോൾ എന്താ പറയുക, ഞാൻ രാവിലെ ഈ അമ്പലത്തിൽ പോവുക, വൈകുന്നേരം അമ്പലത്തിൽ പോയി വരിക, നാമം ജപിക്കുക, അങ്ങനെ നടക്കണ ഒരാളാണ്. ഞാനിപ്പോൾ എന്താ അവളെ പറ്റിയിട്ട് പറയുക? ചോര നീരൊക്കെയുള്ള പ്രായമല്ലേ, അതിൻ്റേതായിട്ടുള്ള കുരുത്തക്കേടൊക്കെ ഉണ്ടാവും. അല്ല ഉണ്ട് ഉണ്ടേനി. പക്ഷെ അപ്പം അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ നാമം ജപിച്ചുകൊണ്ടിരിക്കണയ്ക്ക് അതിൻ്റെ ഫലം കൂടി ഇല്ലാണ്ടാവുള്ളൂ.
അതെ, എനിക്ക് ഈ പറഞ്ഞതും കേട്ടതൊക്കെ വെറും പുല്ലാണ്. പക്ഷെ എന്നെപ്പോലെ ഈ വിഷമം അനുഭവിക്കുന്ന എനിക്ക് നേരിട്ടും അല്ലാതെ അറിയാവുന്ന കുറേ പേരുണ്ട്. അവരുടെയൊക്കെ വീടിൻ്റെ ചുറ്റുമുള്ള കുറച്ച് പേരെങ്കിലും എൻ്റെ ഈ വ്ളോഗ് കാണുന്നുണ്ടായിരിക്കും. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അതെ, നീയൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകളെല്ലാം പൂക്കാൻ നിൽക്കുന്ന വസന്തങ്ങളല്ല, ആത്മാഭിമാനവും സദ്വിചാരവുമുള്ള മനുഷ്യർ തന്നെയാണ്. വൃത്തികേട് മാത്രം മുളയ്ക്കുന്ന നിന്റെയൊക്കെ തലച്ചോറിൽ ചൂടുള്ള ചാണകവെള്ളം ഒഴിക്കണം. ദാ ഞാനത് ഒഴിച്ചിരിക്കുന്നു. This is Reshma signing off.
ഏയ് ഞാൻ ഇല്ല, നിങ്ങളെ കൂടെ വരരുത് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നിങ്ങളെ കൂടെ വരും. ഇക്ക അങ്ങനെയൊന്നുമില്ല, നാട്ടുകാർ പലതും പറയും. നമ്മക്ക് പോവാ. പോവാ.